ബംഗാളിൽ ബിജെപി എംപിമാർ ഇന്ത്യ സഖ്യത്തിന് പിന്തുണ വാഗ്‌ദാനം ചെയ്തെന്ന് തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജി. മൂന്ന് ബിജെപി എംപിമാരാണ് സർക്കാരുണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് പിന്തുണയറിയിച്ചത്. ഇന്ത്യാ സഖ്യ യോഗത്തിലാണ് അഭിഷേക് ബാനർജി ഇക്കാര്യമറിയിച്ചത്. മൂന്നാം മോദി സർക്കാർ രൂപീകരണം അനിശ്ചിതമായി നീളുകയാണ്. സഖ്യകക്ഷികളുമായി വീണ്ടും ചർച്ച നടത്താനൊരുങ്ങുകയാണ് B J P. J D യുവുമായുള്ള ചർച്ചകൾക്ക് അശ്വിനി വൈഷ്ണവിനെ നിയോഗിച്ചു. പീയൂഷ് ഗോയൽ ടി ഡി പിയുമായും ചർച്ച നടത്തും. അതേസമയം എൻ ഡി എ എംപിമാരുടെ യോഗം നാളെ പതിനൊന്ന് പതിനഞ്ചിന് പാർലമെന്റ് സെൻട്രൽ ഹാളിൽ നടക്കുമെന്നാണ് വിവരം. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.